സ്കൂളിൽ ബഷീർ ദിനാചരണം സംഘടിപ്പിച്ചു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
പന്തരങ്കൊള്ളോളെ പൂനിലാവ് വന്ന് പൂവിതറുന്നുണ്ട്.
പയ്യന്നൂർ എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ബഷീർ ദിനാചരണം സംഘടിപ്പിച്ചു. റിട്ടയർഡ് ഹെഡ്മിസ്ട്രസും സാംസ്കാരിക പ്രവർത്തകയുമായ എ വി സുജാത ബഷീർ അനുസ്മരണ പ്രഭാഷണം നടത്തി ഉദ്ഘാടനം ചെയ്തു.
ബഷീറിന്റെ കുട്ടിക്കാലം ടീച്ചർ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് ബഷീർ ജനിക്കുന്നത്. ഇപ്പൊ അദ്ദേഹം മരിച്ചിട്ട് മുപ്പത്തി ആ, ഒന്നാമത്തെ വർഷമാണ്. ഇത് ഇരുപത്തി അഞ്ചല്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ബഷീർ നമ്മളോട് വിട പറയുന്നത്. അപ്പൊ ഈ മുപ്പത്തി ഒന്നാമത്തെ വർഷവും നമ്മുടെ മനസ്സിൽ ബഷീർ എന്ന് പറയുന്ന സാഹിത്യകാരൻ ജീവനോടെ ഇരിക്കുന്നുണ്ട് എങ്കിൽ അതിനർത്ഥം നമ്മുടെയൊക്കെ മനസ്സുകളിൽ ബഷീർ അടയാളപ്പെടുത്തി കഴിഞ്ഞു.
സ്കൂൾ പ്രഥമാധ്യാപിക ശ്രീലത കെ അധ്യക്ഷത വഹിച്ചു. School senior assistant V Snehavalli, Jeeja R P, Suresh Annur എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. വിദ്യാരംഗം കോർഡിനേറ്റർ പ്രസീത കോക്കാട്ട് സ്വാഗതവും സിന്ധു എ വി നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികളും അധ്യാപകരും തയ്യാറാക്കിയ ബഷീർ കഥാപാത്രങ്ങളുടെ ചിത്രാവിഷ്കാരം, ബഷീർ കൃതികളുടെ ആസ്വാദനക്കുറിപ്പ് അവതരണം, നിന്റുപ്പാപ്പാക്കൊരാനുണ്ടാർന്നു വീഡിയോ പ്രദർശനം എന്നിവയും നടന്നു.
മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. ഒന്നും ഒന്നും ഇമ്മിണി വല്യങ്ങൊന്ന് എന്നൊരു കാര്യം.
News bureau, Payyanur.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്കെന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.